Allagadda എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. മാലിക്കിനെ ഒന്ന് കഴുകി പിന്നീട് നമ്മൾ ഈ ഒരു ഓരങ്ങളിലെല്ലാം നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള വൃക്ഷങ്ങളെല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. പല വണ്ടികളും ഇവിടെ ഇങ്ങനെ സൈഡാക്കി ഇട്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ സൈഡിലേക്കെല്ലാം നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള കൃഷിപ്പാടങ്ങളും മറ്റുള്ള അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതുപോലുള്ള ഒരു പള്ളിയുടെ ഒരു കവാടം കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ആ ഒരു കവാടം കയറി കഴിഞ്ഞാൽ പള്ളിയുടെ മയ്യത്ത് കബറടക്കുന്ന സ്ഥലം, കബറിടം ആണ് അവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമ്മൾ നോക്കി കാണുമ്പോൾ റോഡെല്ലാം തന്നെ അങ്ങനെ നീണ്ടു പരന്ന് കിടക്കുകയാണ്. കുറച്ച് മുന്നിലേക്ക് വന്നപ്പോൾ ഇതുപോലെ ചോളം ഉണക്കുന്നത്, കമ്പം ഉണക്കുന്നത് കാണാൻ സാധിച്ച്. വെറും നിലത്തിട്ടിട്ടാണ് ഈ ഉണക്കുന്നത്. എത്രത്തോളം ഹൈജീനിക് ആണെന്നുള്ളത് മനസ്സിലാക്കാമല്ലോ. പിന്നീട് ഇത് വൈകുന്നേരം ടൈം ആയി കഴിഞ്ഞാൽ അവിടെ തന്നെ കൂട്ടിയിട്ട് പോകുന്ന പതിവാണ് കാണാൻ സാധിക്കാറ്. ഈ സാധനങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിലേക്കെല്ലാം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈജീനിക്കും ക്വാളിറ്റിയും ഉറപ്പ് വരുത്തേണ്ടതൊക്കെ നമ്മളെ കടമയാണ്. നീണ്ടു കിടക്കുന്ന ഒരു റോഡിൻ്റെ പകുതിയോളം ഇവർ അതിനു വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ട്. ആ തലക്കൊരു ട്രാക്ടർ നിൽക്കുന്നുണ്ട്. ആ ട്രാക്ടറിൻ്റെ അടിയിൽ ഇത് പരിചരിക്കുന്ന ആളുകൾ വിശ്രമിക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ അങ്ങകലെ കുറേ ബിൽഡിങ്ങുകൾ സമാന്തര രീതിയിലുള്ള നിറത്തിലും കാര്യങ്ങളിലും എല്ലാം ഒരുപോലെയുള്ള ബിൽഡിങ്ങുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു ഏരിയയാണ് Allagadda ടൗണ്. ആ ഒരു ടൗണ് അത്രത്തോളം കുറഞ്ഞ ഏരിയയിലാണ് ടൗണ് സ്ഥിതി ചെയ്യുന്നത്. ടൗൺ ഒരു 10% സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ബാക്കി 90% കൃഷിയിടങ്ങളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പിന്നീട് അങ്ങ് ദൂരെ നിന്നും കണ്ടിട്ടുള്ള ആ ഒരു ബിൽഡിങ്ങിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ ആ ബിൽഡിങ്ങിൻ്റെ സ്ട്രെച്ചിങ് രീതികളെല്ലാം ഈ ഒരു രൂപത്തിലാണ്. ഒരു നീല വെള്ള കളറിൽ മിക്സായിട്ട് ഇവരിങ്ങനെ ഒരേപോലത്തെ ഡിസൈനിങ്ങിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് നീളത്തിൽ നീളത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെന്താ സംഭവം എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇതൊരു ഏരിയയിലാണ് ഈ ബിൽഡിങ്ങുകളെല്ലാം തന്നെ ഇങ്ങനെ നിർമ്മിച്ചിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെ പ്രോപ്പർട്ടി ആണോ എന്ന് എനിക്കിങ്ങനെ സംശയം തോന്നിപ്പോയി. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് നോക്കുമ്പോൾ മുന്നേ കണ്ട അതേ കാഴ്ച തന്നെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ഇതൊരു ജംഗ്ഷനാണ്. ഈ ജംഗ്ഷനിലും വെറും നിലത്തിട്ടിട്ടാണ് ഇവർ ഇത് ഉണക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. പിന്നീട് നമ്മൾ Allagadda എന്ന് പറയുന്ന ടൗണിനോട് കുറച്ചും കൂടി അടുത്തേക്ക് വന്ന് ഇനി ടൗണിലേക്ക് പോവുകയാണ്.